ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സറഹു അൻ യസ്തജീബല്ലാഹു ലഹു ഇൻദ ശദാഇദി വൽ കുറബി ഫൽ യുക്സിരി ദുആ ഫിർ റഖാ. നബി പറഞ്ഞു, വിപത്തുകളിലും വിഷമസന്ധികളിലൊക്കെ തൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നത് ഒരാളെ സന്തോഷിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ തൻ്റെ ക്ഷേമ സൗഖ്യ അവസ്ഥകളിൽ പ്രാർത്ഥനകൾ അധികരിപ്പിക്കട്ടെ. സാധാരണ പലരും പ്രാർത്ഥിക്കുന്നത് തനിക്കെന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും നേരിടുമ്പോൾ മാത്രമാണ്. അതല്ലാത്ത അവസരങ്ങളിൽ അവരങ്ങനെ പൊതുവെ പ്രാർത്ഥിക്കാറില്ല. എന്നാൽ വിശ്വാസം പറയുന്നത് സുഖവും ക്ഷേമവും ഉള്ളപ്പോഴാണ് കൂടുതലായി പ്രാർത്ഥിക്കേണ്ടത്. വിപത്തുകൾ ബാധിക്കുമ്പോൾ മാത്രമല്ല പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം വിനിയോഗിക്കേണ്ടത്. അതായത് സന്തോഷത്തിലും സന്താപത്തിലും ഖൈറിലും ഷെറിലും ഒക്കെ തന്നെ പ്രാർത്ഥന നിർബാധം നടക്കണം. അതിന് ഒരു മുടക്കവും വരരുത്. ക്ഷേമാവസരത്തിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നവർക്കാണ് ഈ ക്ഷാമ അവസ്ഥയിൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പോൾ വെള്ളപ്പൊക്കം, മഹാമാരി, പേമാരി, ഭൂകമ്പം, കൃഷിനാശം, ദാരിദ്ര്യം, ഇങ്ങനെ പല വിപത്തുകളും മനുഷ്യനെ ബാധിക്കാറുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ quraan ഇൽ വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ സൂറത്തുൽ അൻആം 42-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വലഖദ് അർസൽനാ ഇലാ ഉമമിൻ മിൻ ഖബ്ലിക് ഫഅഖദ്നാഹും ബിൽ ബഅ്സാഇ വദ്ദറാഇ ലഅല്ലഹും യതദറഊൻ. നാം പല സമൂഹങ്ങളിലേക്കും നിനക്ക് മുമ്പ് പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. അവരെയൊക്കെ ദുരിതവും പ്രയാസവും കൊണ്ട് നാം പിടികൂടിയിട്ടുണ്ട്. അതായത് പ്രവാചകന്മാരെ ധിക്കരിച്ച് ജീവിച്ച ആളുകളെ. എന്തിനു വേണ്ടിയാണ്? അവർ വിനയാന്വിതരായി തീരാൻ വേണ്ടി, വഴിക്ക് വരാൻ വേണ്ടി തന്നെ. ഫലൗല ഇത് ജാഅഹും ബഅ്സുനാ തദറഉ, നമ്മുടെ ശിക്ഷ വന്നിട്ടും ബാധിച്ചിട്ടും അവർ എന്തുകൊണ്ട് വിനയം കാണിച്ചില്ല? വലാക്കിൻ കസത്ത് കുലൂബുഹും വസയ്യന ലഹും ശൈത്വാനു മാക്കാനു യഅമലൂൻ. പക്ഷെ അവരുടെ ആ അവസരത്തിൽ അവരുടെ ഹൃദയങ്ങൾ കൂടുതൽ കടുത്തു പോവുകയാണ് ചെയ്തത്. പിശാചാണെങ്കിൽ അവരുടെ ആ തോന്നിയവാസങ്ങളൊക്കെ വളരെ അലങ്കൃതമായിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ഫലമ്മാ നസൂമാ ദുക്കിറു ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈഇൻ. അങ്ങനെ അവർക്ക് നൽകപ്പെട്ട ഉത്ബോധനങ്ങളൊക്കെ അവർ വിസ്മരിച്ചപ്പോൾ അവർക്കെതിരിൽ നാം കവാടങ്ങളൊക്കെ തുറന്നു കൊടുത്തു അവർക്ക് വേണ്ടിയിട്ട്. അതായത് അനുഗ്രഹത്തിൻ്റേതായ കവാടങ്ങൾ. ഹത്താ ഇദാ ഫരിഹു ബിമാ ഊത്തു, അങ്ങനെ അവർക്ക് നൽകപ്പെട്ടതിൽ അവരിങ്ങനെ ആഹ്ലാദിച്ച് സന്തോഷിച്ച് മതിമറന്ന അവസരത്തിൽ അഖദ്നാഹും ബഗ്ത, പെട്ടെന്ന് നാം അവരെ പിടികൂടി. ഫൈദാഹ മുബ്ലിസൂൻ, അപ്പോൾ അവർ അങ്ങേയറ്റം നിരാശരായി മാറുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഫൈദാ റഅയ്തും ദാലിക ഫഫ്സഉ ഇലാ ദിക്രില്ല, നിങ്ങൾക്ക് വല്ല വിപത്തും ബാധിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് വല്ല വിപത്തുകളും ബാധിക്കുമ്പോൾ നിങ്ങൾ ദൈവസ്മരണയിൽ വ്യാപൃതരാകുക, ദിക്ർ ദുആകളിലൊക്കെ നിങ്ങൾ മുഴുകിയിരിക്കുക. അതേപോലെ പാവപ്പെട്ടവരോടും ദരിദ്രരോടും കരുണ കാണിക്കുക, അവർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഇർഹമു തുർഹമു എന്നാണ് സാധാരണ പറഞ്ഞത്. അതായത് നിങ്ങൾ ജനങ്ങളോട് കരുണ ചെയ്യുക, എങ്കിൽ നിങ്ങൾക്കും അള്ളാഹു തആല കരുണ ചെയ്യും, നിങ്ങൾ കരുണ ചെയ്യപ്പെടും. അർറാഹിമൂന ഇർഹമുർ റഹ്മാൻ ഇർഹമു മൻഫിൽ അർദ് ഇർഹമുക്കും മൻഫിസ് സമ. നിങ്ങൾ പിന്നെ ജനങ്ങളോട് കരുണ കാണിക്കുക. അർറാഹിമൂന ജനങ്ങളോട് കരുണ കാണിക്കുന്നവർക്ക് ഇർഹമുർ റഹ്മാൻ, പരമകാരുണ്യനായ അള്ളാഹു അവരോട് കരുണ കാണിക്കും. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും. മല്ലാ ഇർഹം ലാ യുർഹം, ജനങ്ങളോട് കരുണ കാണിക്കാത്തവന് ഒരിക്കലും കരുണ ചെയ്യപ്പെടുകയില്ല, കാരുണ്യം ലഭിക്കുകയില്ല. അഞ്ചാം ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് അദ്ദേഹം ദുരിതങ്ങളും വിപത്തുകളൊക്കെ നേരിടുമ്പോൾ തൻ്റെ ഗവർണർമാർക്ക് കത്തെഴുതുമായിരുന്നു, ജനങ്ങളോട് കൂടുതൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട്, കൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ സമൂഹത്തിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും വേണം. ഈ ഇതുപോലുള്ള പരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരോട് നന്മ കൽപ്പിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുക, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി അവരെ ഉപദേശിക്കുക.
വലയൻസുറന്നല്ലാഹ മൻ യൻസുറു, അള്ളാഹുവിനെ സഹായിക്കുന്നവരെ അവൻ സഹായിക്കും. ഇന്നല്ലാഹു ലഖവിയ്യുൻ അസീസ്, തീർച്ചയായിട്ടും അള്ളാഹു ശക്തമാനാണ്, അസീസാണ്, പ്രതാപവാനാണ്. അല്ലദീന ഇൻ മക്കന്നാഹും ഫിൽ അർളി അഖാമുസ്സലാത്ത വ ആതുസ്സകാത്ത വ ആതൗ സകാത്ത വ അമറു ബിൽ മഅറൂഫ് വനഹു അനിൽ മുങ്കർ. നാം അവർക്ക് ഭൂമിയിൽ, അതായത് നേരത്തെ പറഞ്ഞ നല്ല മനുഷ്യന്മാർക്ക് അവർക്ക് ഭൂമിയിൽ നാം അധിവസിക്കാനുള്ള അവസരം നൽകിക്കഴിഞ്ഞാൽ, സ്വസ്ഥമായി ജീവിക്കാനുള്ള അവസരം നൽകിക്കഴിഞ്ഞാൽ അവർ നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുന്നവരാണ്, സക്കാത്ത് ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നവരാണ്, നന്മ കൽപ്പിക്കുന്നവരാണ്, തിന്മ വിരോധിക്കുന്നവരുമാണ്. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസികളായിട്ട് മാറേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞതിനർത്ഥം. അതുപോലെ quraan പറയുന്നുണ്ടല്ലോ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖ്ഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പകരമാക്കി കൊടുക്കും. അവൻ ഉദ്ദേശിക്കാത്ത രൂപത്തിൽ അവന് റിസ്ക്, ജീവിത വിഭവങ്ങൾ അള്ളാഹു തആല പ്രദാനം ചെയ്യും. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. അള്ളാഹുവിനെ ആരെങ്കിലും ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അവൻ ധാരാളം മതി, വേറെ ഒന്നും വേണ്ടതില്ല എന്നർത്ഥം. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കുക, അതുപോലെ അവനോട് കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ ഇബാദത്തുകളിൽ ഏർപ്പെടുക, എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാകും എന്നാണ് ഈ ഇവിടെ ഉദ്ധരിച്ച ഈ ഹദീസിൽ അതേപോലെ തന്നെ ആയത്തിൽ നിന്നൊക്കെ, quraan ആയത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.